നമസ്കാരം. അടുത്ത കഥ. എല്ലാം അറിയാം, എന്നാൽ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ കണക്കാണ് പലപ്പോഴും ഈ തലയിൽ കണ്ണട വെച്ച സംഘടനയിലെ 4 3 7 പേരുള്ള സംഘടനയിലെ പലരും വച്ച് കാച്ചുന്ന പല വാചകങ്ങളും. അവരെന്ത് പറയുന്നു അവർക്ക് തന്നെ അറിയില്ല. സ്ത്രീകൾക്ക് വേണ്ടി, സിനിമയ്ക്ക് വേണ്ടി തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളെ കോർണർ ചെയ്യുന്നു, ഒതുക്കുന്നു എന്നൊക്കെ ചിലപ്പോഴൊക്കെ ഈ ഒരു ഉള്ളുള്ളി ഉണ്ടാകുമ്പോഴൊക്കെ ഈ തലയിൽ കണ്ണട വെച്ചവർ കിടന്ന് അലറിക്കരയാറുണ്ട്. ഊളയുടെ ഔദാര്യം വേണ്ട എന്നൊക്കെ ഫെഫ്കയുടെ തലവനെ ക്യാമറ കാണുമ്പോൾ വിളിച്ചു പോകുന്ന ഐറ്റംസുകൾക്കൊക്കെ ആരെങ്കിലും ഇനി ഞങ്ങളെ ഈ ഊള എന്ന് വിളിച്ചതുകൊണ്ട് ഈ സംവിധായകനോ അല്ലെങ്കിൽ നിർമ്മാതാക്കളോ ഞങ്ങളെ അടുത്തൊരു പടത്തിന് വിളിക്കുമോ എന്നുള്ള ബോധം അവർക്കുണ്ടായിരുന്നെങ്കിൽ വാ ഒരു അടിപൊളി റോൾ തരാം എന്ന് ഏതെങ്കിലും ഊളയെന്ന് വിളിച്ചവൻ കൊടുക്കുമോ? ഇപ്പൊ ബി ഉണ്ണികൃഷ്ണൻ കൊടുക്കുമോ? എന്നെ ഊളയെന്ന് വിളിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഞാൻ മനോഹരമായ ഒരു വേഷം തരാം എന്ന് പറയുമോ? പറയില്ല. നിർമ്മാതാക്കളുടെ സംഘടന പറയോ? രഞ്ജിത്ത് പറയോ? രാകേഷ് പറയോ? ആന്റോ ജോസഫ് പറയോ? ആരും പറയില്ല. ദിശ ശിവൻ പറയോ? ഇല്ല. അതാണ് നിങ്ങൾ ഒതുങ്ങിപ്പോയത്. കാരണം ഒരു മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനത്തിലൊക്കെ കണ്ണു മടച്ചുകൊണ്ട് മാന്യമായി ജീവിക്കുന്നവരെ ഊളെ എന്നൊക്കെ വിളിച്ചാൽ അങ്ങനെ ഊളത്തരം കാണിക്കുന്നവർ നമുക്ക് വേണ്ട എന്നവരും വയ്ക്കും. അതാണ് പ്രശ്നം. ബുദ്ധിജീവികളാണ് തങ്ങളെന്ന് സ്വയം മാർക്കിടുന്ന ഐറ്റംസുകൾ ആയതുകൊണ്ടും അവർ പറയുന്നത് മുഖ്യമന്ത്രി അല്ലാതെ സജി ചെറിയാൻ പോലും വില കൊടുക്കില്ല എന്നതിനാലും പോട്ടേന്ന് വയ്ക്കാം. മുഖ്യധാരാ സിനിമയിൽ നിൽക്കുന്ന അനന്യെ പോലൊരു നടി, അനന്യയെ നിങ്ങൾക്കറിയാമല്ലോ, ഈ തലയിൽ കണ്ട വെച്ച ബാച്ചുകൾ പറയുന്ന തരത്തിൽ വച്ച് കാച്ചരുത് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് അനന്യയോട് പറയാനുള്ളത്. അനന്യ പറയുന്നത് സ്ത്രീ കേന്ദ്രീകൃത സിനിമകളിൽ നിന്നും നിർമ്മാതാക്കൾ പിന്മാറുന്നു, എന്തിനാണ് ഈ ഭയം എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് അനന്യ പറയുന്നത്. അനന്യയ്ക്ക് മാത്രം പിടികിട്ടുന്നില്ല ഈ സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്ന്. പിണറായി പറയും പോലെ സിനിമയെപ്പറ്റി അനന്യയ്ക്ക് ഒരു ചുക്കും അറിയില്ല എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. 1928 വിഗതകുമാരൻ മുതൽ 2025 അവസാനം ഇറങ്ങാൻ പോകുന്ന സിനിമ വരെ വച്ചോ, 97 വർഷത്തിനിടയിൽ ഒരു ഉദ്ദേശ കണക്ക് പറഞ്ഞാൽ 15,000-ത്തിനോളം അടുത്ത് വരും മലയാള സിനിമകൾ ഇറങ്ങിയിട്ട്. ഈ 97 വർഷത്തിനിടയിൽ 15,000-ത്തോളം വരാം. അതിൽ റിലീസായ സിനിമകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിൽ സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ 100 എണ്ണമെങ്കിലും വരുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല. സ്ത്രീ മുഖ്യ കഥാപാത്രമാവുന്ന 100 സിനിമ പോലും ഉണ്ടായിട്ടില്ല.
ഒരു നല്ല തങ്കയോ അധ്യാപികയോ തുലാഭാരമോ തുടങ്ങി കണ്ണെഴുതി പൊട്ടും തൊട്ട് how old are you വരെ ഒരു 10-20 സിനിമകൾ കാണും സ്ത്രീ കേന്ദ്രീകൃത വിഷയത്തിൽ വന്നത്. ഒരു പെണ്ണിൻ്റെ കഥയും വായുവമായവും അടക്കം, അല്ലെങ്കിൽ കല്ലുകൊണ്ടൊരു പെണ്ണടക്കം കൂട്ടിയാലും ഈ ഇരുവെണ്ണത്തിനകത്തേ വരൂ എന്നാണ് എൻ്റെ പക്ഷം. കള്ളിച്ചെല്ലമ്മ, റൗഡി രാജമ്മ, ബീഡി കുഞ്ഞമ്മ, കല്ല് കാർത്തിയായിനി മുതലായ സ്ത്രീനാമ സിനിമകൾ ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട്. അതിലെല്ലാം നായകനും തുല്യതയുള്ള സിനിമകളായിരുന്നു. സ്ത്രീപക്ഷ സിനിമയായ തുലാഭാരത്തിൽ പ്രേം നസീറും മധുവും തിക്കുറിശ്ശിയും അടൂർഭാസിയും ഒക്കെയുള്ള സിനിമയായിരുന്നു. മിസ്കുമാരി നായികയായ നല്ല തങ്കയിൽ യേശുദാസിൻ്റെ അച്ഛൻ അഗസ്റ്റിൻ ജോസഫും വൈക്കം മണിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരന്ന് സൂപ്പർ താരങ്ങളായിരുന്നു. അധ്യാപികയിലാണെങ്കിൽ പത്മിനിയായിരുന്നു നായിക. പക്ഷേ മധുസാറും തിക്കുറിശ്ശിയും കൊട്ടാരക്കരയും ഒക്കെ മുഖ്യവേഷത്തിലുണ്ടായിരുന്നു. എന്തിന്, രാജകുമാറിൻ്റെ കണ്ണെഴുതി പൊട്ടും തൊട്ടിൽ തിലകനും ബിജുമേനോനും ഇല്ല എങ്കിൽ, അബ്ബാസും ഇല്ല എങ്കിൽ ആ സിനിമ ഇങ്ങനെ ആവുമോ? അഭിനയ പ്രതിഭകളായ അല്ലെങ്കിൽ എന്താ പറയുക, കട്ടക്കട്ടയ്ക്ക് നീക്കാൻ കഴിയുന്ന തിലകനെ പോലെ ഒരാൾ ആ വേഷം ചെയ്തില്ല എങ്കിൽ മഞ്ജു വാര്യർ ചെയ്തതുകൊണ്ട് മാത്രം ആ സിനിമ നിൽക്കില്ല. അത് മഞ്ജു വാര്യരുടെ സിനിമയാണെന്നാണ് പറയാറ്. എന്നാൽ നല്ല ലാഭം നേടുകയും ചെയ്തു. പക്ഷേ അതിൽ തിലകനും ബിജു മേനോനും അബ്ബാസും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, കലാഭവൻ മണി ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. തലയിൽ കണ്ണട വെച്ച നേതാക്കളിൽ ഒരാളായ അഞ്ജലി മേനോൻ തങ്ങളോടൊപ്പമുള്ള പാർവതി തിരുവോത്തിനെ അടക്കം വെച്ച് മുഖ്യവേഷക്കാരിയാക്കി ഒരു സിനിമ എടുക്കാത്തത് എന്താ? പുളിക്കൂ അനന്യ, നിങ്ങൾ അത് ആലോചിക്കാത്തതേ? WCCയിൽ നിൽക്കുന്ന അഞ്ജലി മേനോൻ വിചാരിക്കുകയാണ്, മോഹൻലാലിൻ്റെയും മമ്മൂട്ടിൻ്റെയും ദുൽഖറിൻ്റെയും ഒന്നും സിനിമ ഞാൻ ഇനി ചെയ്യില്ല. ഞാൻ ചെയ്യാൻ പോകുന്നത് പൃഥ്വിരാജ് ഒന്നും വേണ്ട, ഞാൻ പെണ്ണുങ്ങളെ വെച്ച് പ്രധാന വേഷം ചെയ്യിച്ച് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് സൂപ്പർ ഹിറ്റാക്കുമെന്ന് അവരെന്താ വിചാരിക്കാത്തത്? പൊളിക്കും. അതുകൊണ്ടാണ് അവർ വിചാരിക്കാത്തത്. എന്തിനാണ് വായിക്കുന്നത് എന്നൊക്കെ അനന്യ ചോദിക്കും. അങ്ങനെ ചോദിക്കാൻ 10 പൈസയുടെ ചെലവില്ലല്ലോ. കാശ് മുടക്കുന്നവൻ മുടക്കുമുതലും ലാഭവും പ്രതീക്ഷിക്കും അനന്യ. അതിനെയാണ് അനന്യ ഭയമായി പറയുന്നത്. അതാണ് യാഥാർത്ഥ്യം അനന്യ. നിങ്ങളത് മനസ്സിലാക്കണം. കാശ് മുടക്കുന്നവൻ ഇപ്പം 5 കോടി മുടക്കിയാൽ എനിക്ക് 5 കോടിയും ബാങ്ക് പലിശയെങ്കിലും കിട്ടണമെന്ന് ഞാൻ സ്വാഭാവികമായി വിചാരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന സ്ത്രീപക്ഷ സിനിമകളിലേക്ക് പ്രേക്ഷകരെ അല്ല നിർമ്മാതാക്കൾ പോകാത്തത്. അടുത്ത കഥ പറയണോ വേണ്ടത് ഞാൻ ആലോചിച്ചതാ. ഈ അടുത്ത കാലത്ത് എനിക്കൊരാൾ ഒരു ചിത്രം അയച്ചു തന്നു. വലിയൊരു കൂട്ടിക്കിടക്കുന്ന ഒരു ഭീമൻ കടുവയുടെ പടമാണ്. ആ കടുവ കിടക്കുന്ന കൂടിൻ്റെ നെറ്റിൻ്റെ മറുവശത്ത് വെളിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നിൽക്കുന്നു. അദ്ദേഹം കടുവയുടെ സ്റ്റില്ലെടുക്കുകയാണ്. ഇതാണ് ചിത്രം. നെറ്റിനപ്പുറത്ത് കടുവയും ഇപ്പുറത്ത് നമ്മുടെ പ്രധാനമന്ത്രി ക്യാമറ വെച്ച് സ്റ്റില്ലെടുക്കുന്നു. അതിന് താഴെ ഒരു വരി എഴുതിയിരിക്കുന്നതാണ് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചത്.
ഈ രാജ്യത്തെ രക്ഷിക്കണമെന്ന് കടുവയ്ക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഈ കമ്പി വലയാണ് രാജ്യത്തെ രക്ഷിക്കാൻ പറ്റാത്തതിന് കാരണം, തടസ്സമായി നിൽക്കുന്നത് ഈ കമ്പി വലയാണ് എന്നാണ് വാചകം. ഞാനിങ്ങനെ ഒരുപാട് നേരം ഇരുന്ന് ആലോചിച്ച് ഈ വാചകം ഉണ്ടാക്കിയവനെ പറ്റി. ഒരു പ്രധാനമന്ത്രിയുടെ ഭരണത്തിലെ അമർഷമുള്ള ആളാകാം ഈ കോട്ടിങ് എഴുതിയത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ എതിർക്കുന്ന മറ്റേതെങ്കിലും പാർട്ടിയിലുള്ള ആളുമാകാം. പ്രധാനമന്ത്രിയുടെ പാർട്ടിയിലെ ഈ പോസ്റ്റ് മോഹിക്കുന്ന ഒരാളുടേതും ആകാം വേണമെങ്കിൽ ഈ പോസ്റ്റ്. എന്തായാലും ചിന്തനീയമായ പോസ്റ്റായിരുന്നു. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നത് ശരിയായ കാര്യമാണ്. ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൽ ഓരോന്നും കാണാം. കേരള ഘടകത്തെ പുച്ഛത്തോടെ കാണുന്നു എന്ന് മാത്രമല്ല, BJPയെ പോലും നന്നായി ഉൾക്കൊള്ളാത്ത നമ്മുടെ നേതാവ് സുരേഷ് ഗോപി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, മോഡിജിയോടുള്ള ആരാധന കൊണ്ടാണ് ഞാൻ BJPക്കാരൻ ആയതെന്ന്. മോഡിയെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുള്ള നാടാണ് ഇവിടെ. അദ്ദേഹത്തെ എതിർക്കുന്ന, ശത്രുവായി കാണുന്ന ലക്ഷങ്ങളും ഉണ്ടാകാം. അങ്ങനെയാകണം കാര്യങ്ങളെ കാണാൻ. ഇതൊക്കെ ഇവിടെ ഓർമ്മിപ്പിച്ചത് പഴയ നടനും ഇപ്പം മറ്റെന്തോ പൂജയോ മന്ത്രവാദമോ ഒക്കെ പൂജാരിയോ ഒക്കെ ആയി മാറിയ കവിരാജിൻ്റെ ഒരു ന്യായീകരണ വാർത്ത കേട്ടപ്പോഴാണ്. കവിരാജ് ഞാൻ അവസാനമായി ചെയ്ത നിഴൽ കണ്ണാടിയിൽ ഒരു നല്ല വേഷം ചെയ്ത ആളാണ്. അകാലത്തിൽ നിന്നു പോയില്ലായിരുന്നെങ്കിൽ നല്ല ക്യാരക്ടറായിരുന്നു നിഴൽ കണ്ണാടിയിൽ ഞാൻ കവിരാജിന് കൊടുത്തത്. കവിരാജിൻ്റെ പരാജയം എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ അയാളുടെ തലമുടിയും താടിയും ഈർഷ്യത്തോടെയുള്ള മുഖഭാവമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നല്ല നടനാണ്, കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കും, നന്നായിട്ട് അഭിനയിക്കും, പിന്നെ ഒരു ശല്യവും സെറ്റിലുണ്ടാക്കില്ല. അങ്ങനെയുള്ള കവിരാജിനെ പറ്റി ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് കവിരാജ് അഭിനയ രംഗം വിട്ടു പോയെന്ന്. അതിനേക്കാൾ പറയുന്ന ന്യായമാണ് അഭിനയ രംഗം വിടാനുള്ള കാരണമായിട്ട് കവിരാജ് പറയുന്നതാണ് വിചിത്രമായ സംഗതി. കൂതറ എന്ന് പറഞ്ഞ സിനിമയാണത്രേ തനിക്കിനി അഭിനയിക്കണ്ട എന്ന തീരുമാനം കവിരാജിനെ കൊണ്ട് എടുപ്പിച്ചത്. കൂതറ ഒരു കൂതറയായിരുന്നു എന്ന് പറയാൻ പ്രത്യേക വൈദഗ്ധ്യമൊന്നും വേണ്ട, ഒരു കൂതറ സിനിമ തന്നെയാണ് കൂതറ. അതിലെന്തിനാ മോഹൻലാൽ അഭിനയിച്ചത് എന്നൊക്കെ കവിരാജ് ചോദിക്കുന്നു. ബിഗ് ബോസ് പോലെ തന്നെ കാശിനാണ് ഈ കൂതറകൾ ചെയ്തതെന്ന് ഇനി ആരെങ്കിലും പറഞ്ഞു തരണോ കവിരാജേ എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. അത് മോഹൻലാലല്ല, കവിരാജിന് തന്നെ സ്വയം തീരുമാനിക്കാന്നുള്ളതല്ലേ. ബിഗ് ബോസ് പോലുള്ള കൂതറ പരിപാടികളിൽ കോടികൾ കിട്ടുമെന്നുള്ളത് കൊണ്ട് അവതാരകനായി പോകുന്നത് പോലെ തന്നെ കൂതറ പോലുള്ള കൂതറ സിനിമകളിൽ അഭിനയിച്ചാലും കോടികൾ കിട്ടുമെന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ് മോഹൻലാൽ അഭിനയിക്കുന്നത്. അതിനിപ്പോൾ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. അവിടെ അടുത്തിടെ അത്തരം കൂതറകൾ എത്രയോ മോഹൻലാൽ എന്ന പ്രതിഭ കാശിനായി മാത്രം ചെയ്തിട്ടുണ്ട് എന്ന് ചിന്തിച്ചാൽ മതി. എന്ന് കരുതി കവിരാജ് അഭിനയ മേഖല വിട്ടുപോയത് കൂതറ സിനിമ കാരണമാണെന്ന് പറഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതിയെന്ന് ഞാൻ പറയും. ഇനിയിപ്പോൾ കവിരാജിന് ഇഷ്ടപ്പെട്ടാലും ശരിയില്ലെങ്കിൽ ശരി, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്ന് പറഞ്ഞ കണക്ക് അർഹിക്കുന്ന വേഷങ്ങൾ കിട്ടാതെ പോയപ്പോൾ വിട്ടുപോയി എന്ന് തന്നെയാണ് എനിക്ക്. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് വേഷങ്ങൾ കിട്ടിയില്ല, ഞാനതുകൊണ്ട് അവസാനിപ്പിച്ചു എന്ന് പറയുന്നതിന് പകരം മോഹൻലാൽ കൂതറ പോലുള്ള സിനിമകളിൽ അഭിനയിച്ചതുകൊണ്ട് ഞാൻ അഭിനയമേ മടുത്തു, ഞാൻ അവസാനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി കവിരാജെ എന്ന് തന്നെ ഞാൻ പറഞ്ഞു. ഒരു കഥ കൂടെ പറയാം. ഞാൻ മോഹൻ രൂപ് എന്ന് പറഞ്ഞൊരു സംവിധായകൻ മരിച്ചുപോയി. അദ്ദേഹം എക്സ്ക്യൂസ് മീ ഏത് കോളേജില എന്ന ഒരു സിനിമ എടുക്കുകയാണ്. ഒരുപാട് കാലം കാത്തിരുന്ന ശേഷം എങ്ങനെയോ തട്ടിക്കൂട്ടി മോഹൻ രാജിന് കിട്ടിയ സിനിമയാണ്, മോഹൻ രൂപിന് കിട്ടിയ സിനിമയാണ്. അസിസ്റ്റന്റ് ഡയറക്ടറായി കയറിപ്പറ്റാൻ ഓരോരുത്തരുടെ വാതിൽ മുട്ടുന്ന കാലത്ത് തിരുവനന്തപുരത്ത് പടിഞ്ഞാറക്കോട്ടയിലുള്ള ഹോട്ടൽ സാരംഗിൽ സ്ഥിരമായി താമസിക്കുന്ന മോഹൻ രൂപിനെയും പോയി കണ്ടിട്ടുണ്ട് ഞാൻ. എൻ്റെ ഒരു ജ്യേഷ്ഠൻ മരിച്ചുപോയി. ആ ചേട്ടൻ പറഞ്ഞിട്ടാണ്, എൻ്റെ ഒരു അപ്പൻ ചേട്ടൻ, അപ്പൻ എന്ന് വിളിക്കുന്ന അപ്പൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടത്. പ്രഗത്ഭരായ മറ്റു പലരും ഇരിക്കാനോ കയറിയിരിക്കുക എന്ന് പറയാനോ ഗേറ്റ് തുറക്കാനോ ഉള്ള മര്യാദ കാണിക്കാത്ത ഇടത്തിൽ മോഹൻ രൂപ് എന്നെ റൂമിൽ കയറ്റിയിരുത്തി. നട്ടുച്ചയ്ക്ക് വേർത്ത് കുളിച്ച് വന്നതിനാൽ ചായയൊക്കെ വാങ്ങിത്തന്നു. അതിനുശേഷമാണ് എന്തിനാ വന്നത് എന്നുള്ള കാര്യം പോലും അദ്ദേഹം തിരക്കിയത്. ആ സ്നേഹം അദ്ദേഹം മരിക്കുന്നതുവരെ ഞാൻ പ്രകടിപ്പിച്ചിരുന്നു മോഹൻ രൂപിനോട്. അദ്ദേഹം അത് എന്നോട് തന്നെ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഒരു ചിത്രത്തിലും അദ്ദേഹത്തോടൊപ്പം എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അതിനിടയിൽ ട്രാക്ക് മാറി പലരെയും കണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറും അസോസിയേറ്റ് ഡയറക്ടറും പെട്ടെന്ന് വളർന്നല്ല. ഞാൻ സംവിധാനം സഹായിക്കുകയും സംവിധാന സഹായിയായി മാറുകയും പെട്ടെന്ന് തന്നെ അസോസിയേറ്റ് ഡയറക്ടറാവുകയും തിരക്കിലേക്ക് പോവുകയും ഒക്കെ ചെയ്തതിനാൽ കാണുമ്പോൾ കുറേ കുശലം പറയും, പിരിയും. 1996 മോഹൻ രൂപ് എക്സ്ക്യൂസ് മീ ഏത് കോളേജിലാ എന്ന സിനിമ തുടങ്ങാൻ പോകുന്നു എന്നറിഞ്ഞു. എന്നെ വിളിച്ചു, ദിനേശേ അസോസിയേറ്റായി നീ വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് എനിക്ക് 10,000 രൂപ അഡ്വാൻസ് തന്നു. സംവിധാന സഹായികളെപ്പോലും ഞാനാണ് വച്ചതെന്നാണ് എൻ്റെ ഓർമ്മ.
പടം തുടങ്ങാറായപ്പോൾ എനിക്ക് ആ പടത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥ. ജെ സി സാറിൻ്റെ പുതിയ സീരിയൽ തുടങ്ങുന്നു. ഞാൻ വേറെ ഏറ്റുപോയി അഡ്വാൻസ് വാങ്ങിപ്പോയി എന്നൊന്നും എനിക്ക് സാറിനോട് പറയാൻ പറ്റില്ല, പറയില്ല ഞാൻ, അതാണ് പ്രശ്നം. ഞാൻ ഇക്കാര്യം വിളിച്ച് മോഹൻ രൂപിനോട് വ്യക്തമായി പറഞ്ഞു. അതെന്ത് പണിയാ ദിനേശേ, നീ അഡ്വാൻസ് വാങ്ങിയതല്ലേ, ഞാൻ ജെ സി ചേട്ടനോട് വിളിച്ച് പറയാം എന്നൊക്കെയായി മോഹനേട്ടൻ. ഞാൻ വഴങ്ങിയില്ല. എനിക്ക് ജെ സി സാറിൻ്റെ സിനിമയായാലും സീരിയലായാലും വിട്ടുവരാനാകില്ല, എനിക്കെൻ്റെ അച്ഛനെ പോലെയാണ് എന്നൊക്കെ ഞാനും പറഞ്ഞു. ഒടുവിൽ മോഹൻ രൂപ വഴങ്ങി. ഒരു നിബന്ധനയോടെയാണ് അദ്ദേഹം സമ്മതിച്ചത്. ദിനേശിന് പകരം ഒരു നല്ല ആളെ ദിനേശ് തന്നെ എനിക്ക് ഫിക്സ് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു പിന്നെന്താ, അത് ഞാൻ ഏറ്റു. അക്കാലത്തെ ശ്രദ്ധേയരായ സഹസംവിധായകരിൽ ഒരാളാണ് പിന്നീട് സംവിധായകനായി ശ്രദ്ധേയനായ ബ്ലസ്സി. ഞാൻ ബ്ലസ്സിയെ വിളിച്ച് കാര്യം പറഞ്ഞു. ഉടനെ മറുപടി വന്നു, അത് വേണ്ട ദിനേശേ, എൻ്റെ സിനിമാ ചിന്തകൾ മറ്റൊരു തരത്തിലാണ്, എന്നാലും ദിനേശ് എന്നെ ഓർത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരം അവസാനിപ്പിച്ചു. അദ്ദേഹം ആ പടം വർക്ക് ചെയ്തില്ല. അപ്പോൾ എനിക്ക് ബ്ലസ്സിയോട് നീരസം തോന്നിയെങ്കിലും എക്സ്ക്യൂസ് മീ ഏത് കോളേജിൽ ആ തിയേറ്ററിൽ കയറി കണ്ടപ്പോൾ ബ്ലസ്സിയോട് എനിക്ക് ബഹുമാനം തോന്നി. തന്മാത്രയും പ്രണയവും പലവട്ടം കണ്ടപ്പോൾ ആ ബഹുമാനം ആരാധനയായി മാറി എന്നത് ഞാൻ ഒളിച്ചു വയ്ക്കുന്നില്ല. കാരണം ഒരു കൂതറ പടമായിരുന്നു എക്സ്ക്യൂസ് മീ. അതിൽ അത്തരം ഒരു സിനിമയിൽ നിന്ന് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യില്ല, എൻ്റെ ചിന്തകളൊക്കെ വേറെയാണ് ദിനേശേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ മനുഷ്യനോട് വലിയ ബഹുമാനം തോന്നി. ബ്ലസ്സിയുടെ ആടുജീവിതത്തിന് ദേശീയ പുരസ്കാരം ഒന്നും കിട്ടാതെ പോയപ്പോൾ ഇവിടെ മേജർ രവി അടക്കം മതത്തിൻ്റെ കണ്ണിലൂടെ എല്ലാം കാണുന്ന മഹാന്മാർ ഈ ചിത്രത്തെ അവഹേളിച്ചപ്പോൾ അതിനെതിരെ നമ്മൾ വാരഫലത്തിലൂടെ പ്രതികരിച്ചിരുന്നു. ബ്ലസ്സി കണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പൊ ബ്ലസ്സി വീണ്ടും ഒരു കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. ദേശീയ അവാർഡുകളൊന്നും ആടുജീവിതത്തിന് ലഭിക്കാതെ പോയപ്പോൾ ഞാൻ പ്രതികരിക്കാത്തത് EDയെ പേടി കൊണ്ടാണത്രേ. EDയെ പേടിച്ചിട്ടാണ് ഞാൻ ദേശീയ അവാർഡ് കിട്ടാത്തതിനെ എതിരെ പ്രതികരിക്കാത്തത് എന്നാണ് ബ്ലസ്സി പറയുന്നത്. സർക്കാരിനെ പറ്റിച്ച് വളഞ്ഞ വഴിയിൽ കണക്കിൽപ്പെടാത്ത കാശുണ്ടാക്കുന്നവരല്ലേ ബ്ലസ്സി EDയെയും GSTയെയും ആദായ നികുതിയെയും ഒക്കെ പേടിക്കേണ്ടത് എന്നാണ് എനിക്ക് ബ്ലസ്സിയോട് ചോദിക്കാനുള്ളത്. ബ്ലസ്സിയുടെ കൈവശം ബ്ലാക്ക് മണി വന്ന് കുമിഞ്ഞു കൂടിയിട്ടുണ്ടോ എന്നാ പേടിക്കണം. അടുത്തിടെ ഒരു പത്രപ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, ബിലീവേഴ്സ് ചർച്ചിൻ്റെ തലവനായിരുന്ന യോഹന്നാൻ ഒരുപാട് പണം ബ്ലസ്സിയുടെ പക്കലുണ്ട്, യോഹന്നാൻ്റെ പണം ബ്ലസ്സിയുടെ പക്കലുണ്ട് എന്നും അതുകൊണ്ടാണ് യോഹന്നാൻ കാറിടിച്ച് മരിച്ചപ്പോൾ അന്ത്യയാത്രയും ഉപചാരവുമൊക്കെ സംവിധാനം ചെയ്യാൻ ലക്ഷങ്ങൾ മുടക്കി ബ്ലസ്സിയെ കൊണ്ട് അവർ ചെയ്യിച്ചതെന്ന് ഒരു പത്രപ്രവർത്തകനാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് സംശയമില്ല, അത് ചിലപ്പോൾ ശരിയായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ തിരുവല്ല ടൗണിൽ കൂറ്റൻ കെട്ടിടം കെട്ടി, കോടിക്കണക്കിന് രൂപ ചെലവാക്കി കൂറ്റൻ കെട്ടിടം കെട്ടി വാടകയ്ക്ക് കൊടുക്കാനുള്ള ബേസൊന്നും ബ്ലസ്സിക്കില്ല എന്നും ആ സുഹൃത്ത് എന്നോട് പറഞ്ഞു. പിന്നെ എപ്പോഴും എന്തിലും തമാശ പറയുന്ന ഫിലിപ്പോസ് മാർ ക്രിസ്റ്റോം മാർത്തോമയെ പറ്റി കോടികൾ മുടക്കി ഡോക്യുമെൻ്ററി ഇനത്തിലും ബ്ലസ്സിയാണല്ലോ സംവിധാനം ചെയ്തത്. ബ്ലസ്സിക്ക് കോടികൾ കിട്ടി എന്നാണ് കരക്കമ്പി. ഇങ്ങനെയൊക്കെ കോടികൾ വന്നു ചേരുന്നുണ്ട് എങ്കിൽ EDയെ ബ്ലസ്സി പേടിക്കണം. അപ്പോൾ ദേശീയ അവാർഡൊന്നും കിട്ടിയില്ല എങ്കിലും മൗനി ബാബ ആവുന്നത് നല്ലത് തന്നെയാണ്, അതാണ് സേഫ് കളി എന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ ക്രിസംഖ്യയായി നിൽക്കാൻ അറിയാമെങ്കിൽ ഒരു EDയും തിരുവല്ല മുക്കിപ്പോലും വന്ന് അന്വേഷിക്കില്ല. അവാർഡുകൾ, പുരസ്കാരങ്ങൾ, പദവികളെല്ലാം കിട്ടുകയും ചെയ്യും ബ്ലസ്സിക്ക്. സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം സ്വപ്നം കണ്ട് ഭാര്യയുടെയും ഡ്രൈവറുടെയും ഒക്കെ വോട്ട് തൃശ്ശൂരിലേക്ക് മാറ്റി കഷ്ടപ്പെട്ട് ജയിച്ചപ്പോൾ മതിലും ചാരി ഇരുന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയും പോലെ ജോർജ് കുര്യനെയും കൂട്ടി സഹമന്ത്രിയാക്കിയ പോലെ ബ്ലസ്സി ഒരു കളി കളിച്ചാൽ സഹമന്ത്രി ആയില്ലെങ്കിലും രാജ്യസഭ MP ആകാം, PT ഉഷയെ പോലെ. ED പേടിയും മാറ്റാം. ആ വഴി വല്ലതും നോക്ക് എന്നാണ് ബ്ലസ്സിയോട് എനിക്ക് പറയാനുള്ളത്. ഇല്ലേ ലോമാർ ബ്ലസ്സിയെ പൂട്ടാൻ സാധ്യതയുണ്ട്. കണക്കിൽ പെടാത്തൊന്നും ഇല്ലെങ്കിൽ ബ്ലസ്സി പേടിക്കുകയും വേണ്ട. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ED പേടി കൊണ്ടാണ് ആടുജീവിതത്തിന് നല്ല ചിത്രത്തിൻ്റെയോ നല്ല നടൻ്റെയോ നല്ല സംവിധായകൻ്റെയൊക്കെ അവാർഡ് കിട്ടാതെ പോയിട്ടും ഞാൻ പ്രതികരിക്കാത്തത് എന്ന് പറഞ്ഞിരിക്കാതെ EDയെ എന്തിന് പേടിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് EDയെ പേടിയില്ല. കാരണം എൻ്റെ ബാങ്ക് അക്കൗണ്ടോ എൻ്റെ വീട്ടിൽ വന്ന് റെയ്ഡ് ചെയ്താലോ 10 പൈസ ഇല്ലല്ലോ. ചിലപ്പോൾ EDക്കാരന്മാർ പോകുന്നതിന് മുമ്പ് ഒരു 10,000 രൂപ എടുത്ത് എനിക്ക് തന്നിട്ട് പോകും, 5-6 ദിവസം നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയില്ല. പക്ഷേ ബ്ലസ്സിക്ക് പേടിയുണ്ടെങ്കിൽ ബ്ലസ്സിയുടെ കയ്യിൽ കണക്കിൽപ്പെടാത്ത കാശുണ്ട്, വരുമാനമുണ്ട്. ഈ പറഞ്ഞ തിരുവല്ല ജംഗ്ഷനിലുള്ള ജുവലറിക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വലിയ കൂറ്റൻ കെട്ടിട സമുച്ചയം അടക്കം എവിടെ നിന്നുണ്ടായി എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. അതുകൊണ്ടായിരിക്കും ബ്ലസ്സി ആട് ജീവിതത്തിന് പുല്ല് അവാർഡ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം മിണ്ടണ്ട എന്ന് തീരുമാനിച്ചതെന്ന് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ബ്ലസ്സി സൂക്ഷിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.